യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ജയ്പൂരിലുള്ള patrika gateിലേക്കാണ്. ജയ്പൂരിൻ്റെ സമ്പന്നമായ സംസ്കാരത്തിലേക്കും പൈതൃകത്തിലേക്കുമുള്ള വർണ്ണാഭമായ കവാടമാണ് patrika gate. ഒരു മഴവില്ലിലൂടെ നടന്നാൽ എങ്ങനെയിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാജസ്ഥാൻ്റെ നിറങ്ങളും പാറ്റേണുകളും പ്രദർശിപ്പിക്കുന്ന അതിശയകരമായ സ്മാരകമായ patrika gate നിങ്ങൾ സന്ദർശിക്കണം. ജയ്പൂരിലെയും രാജസ്ഥാനിലെയും സമ്പന്നമായ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ആദരവാണ് patrika gate. ഏഷ്യയിലെ ഏറ്റവും വലിയ വൃത്താകൃതിയിലുള്ള പാർക്കായ ജവഹർ സർക്കിൾ ഗാർഡൻ്റെ പ്രധാന പ്രവേശന കവാടത്തിലാണ് patrika gate സ്ഥിതി ചെയ്യുന്നത്. പാർക്ക് സ്ഥാപിതമായി 100 വർഷം പൂർത്തിയാക്കിയതിൻ്റെ സ്മരണയ്ക്കായി ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനമായ പത്രിക ഗ്രൂപ്പ് 2016-ൽ ഇത് നിർമ്മിച്ചു. സൗരയൂഥത്തിലെ 9 ഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന 9 പവലിയനുകൾ, 52 ആഴ്ചകളെ പ്രതിനിധീകരിക്കുന്ന 52 പാനലുകൾ, 365 ദിവസങ്ങളെ പ്രതിനിധീകരിക്കുന്ന 365 കോളങ്ങൾ എന്നിവ patrika gateിൻ്റെ പ്രത്യേകതയാണ്. 24 മണിക്കൂറും തുറന്നിരിക്കുന്ന, പ്രവേശനം തീർത്തും സൗജന്യമായ ഒരു ഗേറ്റ് കൂടിയാണ് patrika gate. Patrika gate കണ്ണിന് വിരുന്നാണ്, ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ചില അതിശയകരമായ ഫോട്ടോകളും സെൽഫികളും എടുക്കാൻ പറ്റിയ സ്ഥലവുമാണ്. നന്ദി.